Chuttippara SME കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ മരണത്തിൽ ദുരൂഹതകൾ ഏറെയുണ്ടെങ്കിലും ആത്മഹത്യയായാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഐ ക്വിറ്റ് എന്ന് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് അമ്മുവിന്റെ കൈയക്ഷരമല്ല എന്നും മൊബൈൽ ഫോണിന്റെ ലോക്ക് മാറ്റിയതിലും ദുരൂഹതയുണ്ട് എന്നും അമ്മുവിന്റെ കുടുംബം ആരോപിക്കുമ്പോഴും കൊലപാതക സാധ്യതകളെക്കുറിച്ച് അന്വേഷണം നടത്താതെ ആത്മഹത്യയായി സ്ഥാപിക്കാൻ ആർക്കാണ് ഇത്ര താല്പര്യം? അമ്മു സജീവിന്റെ മരണത്തിൽ മൂന്ന് സഹപാഠികളുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പത്തനാപുരം കുണ്ടയം സ്വദേശി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശി AT Akshita, Kottayam Ayarkunnam സ്വദേശി അഞ്ജന മധു എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇവർ നിരന്തരം അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് അമ്മുവിന്റെ കുടുംബം മൊഴി നൽകിയിരുന്നു. എന്നാൽ ഐ ക്വിറ്റ് എന്നെഴുതിയത് അമ്മുവിന്റെ കൈയക്ഷരമല്ലാത്ത സ്ഥിതിക്കും മൊബൈൽ ഫോണിന്റെ ലോക്ക് മാറ്റിയതും ചേർത്ത് വായിക്കുമ്പോൾ ഇത് ആത്മഹത്യയാക്കി ചിത്രീകരിക്കാൻ ആരോ കരുക്കൾ നീക്കുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. 2024 ഒക്ടോബർ 10-ന് അമ്മുവിന്റെ പിതാവ് സജീവ് മകളുടെ ജീവന് പോലും ഭീഷണിയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരുന്നു. നടപടിയുണ്ടാകുമെന്ന് പ്രിൻസിപ്പൽ ഉറപ്പു നൽകിയെങ്കിലും വീണ്ടും ഉപദ്രവം നേരിടേണ്ടി വന്നതിനാൽ ഒക്ടോബർ 27-ന് വീണ്ടും പരാതി നൽകേണ്ട സാഹചര്യമുണ്ടായി. എന്നിട്ടും വേട്ടക്കാർക്കൊപ്പം നിലകൊള്ളുകയാണ് കോളേജ് പ്രിൻസിപ്പലിന്റെയും അധികൃതരുടെയും ഭാഗത്തുനിന്നുണ്ടായത് എന്നും KSU സംസ്ഥാന പ്രസിഡന്റ് നൽകിയ കത്തിലും പറയുന്നു. സംഭവ ദിവസം വൈകിട്ട് 4:05-ന് വാട്സാപ്പിൽ ചാറ്റ് ചെയ്തപ്പോൾ അമ്മു സന്തോഷവതിയായിരുന്നു എന്നും തുടർന്ന് 4:30-ഓടെയാണ് അമ്മു കെട്ടിടത്തിൽ നിന്ന് ചാടിയെന്ന് ക്ലാസ് ടീച്ചറെ വിളിച്ചറിയിച്ചതെന്നുമാണ് പുറത്തുവരുന്ന വിവരം. 2.6 കിലോമീറ്റർ മാത്രം അകലെയുള്ള പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ച സമയമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് 5:15-നാണ്. 2.6 കിലോമീറ്റർ സഞ്ചരിക്കാൻ അരമണിക്കൂറിലേറെ സമയം എന്തിനെടുത്തു എന്നതും ദുരൂഹമാണ്. 37 മിനിറ്റോളം ഹോസ്പിറ്റലിൽ കിടത്തിയതായും പറയുന്നു. തിരുവല്ലയിൽ മികച്ച സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിട്ടും IV line പോലുമില്ലാത്ത ആംബുലൻസിൽ കിലോമീറ്ററുകൾ അകലെയുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതിന് പിന്നിലും ദുരൂഹതയുണ്ട്.